Hello, welcome back to my channel Dream World by Safuz. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനലിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, മൊത്തത്തിലൊന്ന് ബ്ലോക്കായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മാഷാല്ല എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടക്കിൻ്റെ ഇൻസ്പെക്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സ്ട്രെസ്സാണ് കേട്ടോ. നോർമലി അടക്കിൻ്റെ ഇൻസ്പെക്ഷൻ വരുന്ന പോലെയല്ല ഇത്തവണത്തേത്. ഇത് മെയിൻ ഇൻസ്പെക്ഷനാണ്. അതായത് അവർ രാവിലെ വന്നിട്ട് നമുക്ക് ടൈം തന്നിട്ടുള്ളത് 7 o'clock വന്നിട്ട് എപ്പോഴാണോ ലാസ്റ്റ് കുട്ടി പോകുന്നത് അതുവരെ അവർ ക്ലാസ്സിലിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ 5 മണിക്കാണോ ലാസ്റ്റ് കുട്ടി പോകുന്നതെന്നുണ്ടെങ്കിൽ അതുവരെ ഇരിക്കും, 3 മണിക്കാണെങ്കിൽ അതുവരെ ഇരിക്കും, അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല ഫുൾ ടൈം നമ്മളെ ക്ലാസ്സിൽ ഇരുന്നിട്ട് നമ്മളെ ക്ലാസ് വാച്ച് ചെയ്തിട്ട് പിന്നെ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം നമ്മളോട് ചോദിച്ചിട്ട് മൊത്തത്തിൽ നമ്മളെ വാല്യൂ ചെയ്യുന്ന ആ ഒരു ഇൻസ്പെക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല സ്ട്രെസ്സും എന്താ പറയുക ഒത്തിരി വർക്ക്സും കാര്യങ്ങളും ഫിനിഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ആയിട്ടാണ് വീഡിയോ ഇത്രയും ഡിലേ ആയി പോയിട്ടുണ്ടായിരുന്നത്. ഇനിയും നെക്സ്റ്റ് ഫ്രൈഡേ വരെ കുറച്ച് ബിസിയാണ് കേട്ടോ. കാരണം മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ആണ് അടക്കിന് ഇൻസ്പെക്ഷൻ വന്നിട്ട്. പിന്നെ തേഴ്സ്ഡേ നമ്മുടെ നഴ്സറിൻ്റെ ഫീൽഡ് ട്രിപ്പാണ്. അത് കഴിഞ്ഞ് പിന്നെ ഫ്രൈഡേ മുതൽ ഫുൾ ഫ്രീ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് ചോദിച്ച് നിങ്ങളുടെ ജോബിൻ്റെ ഡൗട്ട്സും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുള്ള വീഡിയോസ് ഇൻഷാല്ല കുറച്ച് കുറച്ചായിട്ട് ഇനി അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കാം. ആരുടെ കമൻറ്റ്സ് ഞാൻ വിട്ടുപോയില്ല കേട്ടോ, എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല ഇനി ഫ്രീ ആവുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. കുറേ പേര് കൊമൻസിലായിട്ടും ഡയറക്റ്റായിട്ടൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് എപ്പോഴാണ് UAE teaching ജോബിന് അപ്ലൈ ചെയ്യേണ്ട ഏറ്റവും ബെറ്റർ ടൈം എന്നുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ച്. പലരും കരുതി വെച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ന്യൂ അക്കാദമിക് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂണിലാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലരും ജൂൺ ടൈമിൽ ഇങ്ങോട്ട് UAE വന്നിട്ട് ജോബ് സെർച്ച് ആക്കുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. അതായത് നാട്ടിൽ ജൂണിൽ അക്കാദമിക് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ UAE academic start ചെയ്യുന്നത് ഏപ്രിലാണ്. ഓക്കെ, അപ്പം ഏപ്രിൽ, മെയ്, ജൂണാണ് ഫസ്റ്റ് ടൈം വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജൂലൈ, ഓഗസ്റ്റ് ഇവിടെ വെക്കേഷനാണ്. അതായത് നമ്മളെ നാട്ടിലെ കാക്കൊല്ല പരീക്ഷ എന്ന് പറയില്ലേ, ആ ഒരു എക്സാം ഇവിടെ വരുന്നത് ജൂണ് ഒരു 10-നൊക്കെയാണ് പിള്ളേർക്ക് സ്റ്റാർട്ട് ചെയ്യുക. എൻഡ് ഓഫ് മന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജൂലൈ 5-നൊക്കെ ആയിട്ടാണ് ഇവിടെ സ്കൂൾ ക്ലോസ് ആക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ടൈം വരുന്നത്. അതായത് ജൂലൈ, ഓഗസ്റ്റ് ഇവിടെ UAE വന്നിട്ട് വെക്കേഷനാണ്. ഇത് സ്കൂളുകളുടെ കാര്യമാണ് കേട്ടോ. ഇനി നഴ്സറി ആണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി നഴ്സറീസും എന്താ പറയുക ജൂലൈ ഓഗസ്റ്റിൽ വർക്കിംഗ് ആയിരിക്കും. ചില നഴ്സറികൾ ക്ലോസ് ആക്കും. ഇപ്പം നമ്മുടെ നഴ്സറിയൊക്കെ ക്ലോസ് ആണ്, നമ്മുടെ അറബ്സിൻ്റെ നഴ്സറി ആയതുകൊണ്ട് തന്നെ നമുക്ക് ജൂലൈ ഓഗസ്റ്റ് ഫുള്ളി ക്ലോസ്ഡ് ആണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 80% നഴ്സറികളും ഇവിടെ ഓപ്പൺ ആയിരിക്കും. പക്ഷേ ആ ടൈമിൽ നഴ്സറികളിൽ ജൂലൈ ഓഗസ്റ്റിൽ സമ്മർ ക്യാമ്പ് ആയിരിക്കും നടക്കുന്നുണ്ടാവുക. സമ്മർ ക്യാമ്പ് ആയതുകൊണ്ട് തന്നെ വേക്കൻസീസ് ഒന്നും വരില്ല. കാരണം യൂഷ്വലി ഉള്ള കുട്ടികളെക്കാളും ഒത്തിരി കുറവായിരിക്കും കേട്ടോ സമ്മർ ക്യാമ്പിൽ. അതായത് ടോട്ടൽ ഒരു 100 കുട്ടികളൊക്കെ ഉള്ള ഒരു നഴ്സറി ആണെന്നുണ്ടെങ്കിൽ അവിടെ എന്താ പറയുക, ഒരു 30 35 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇപ്പം നമ്മൾ നാട്ടിലേക്ക് വെക്കേഷൻ വരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഇവരെന്ത് ചെയ്യും, ഇവിടെ ചൂട് കൂടുന്ന സമയത്ത് അവർ അവരുടെ നാട്ടിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ജൂലൈ ഓഗസ്റ്റ് സമ്മർ ക്യാമ്പിൻ്റെ ടൈമിൽ വളരെ കുട്ടികൾ കുറവാകുന്നത് കൊണ്ട് തന്നെ വേക്കൻസീസും കുറവായിരിക്കും. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ടൈമും വേക്കൻസീസ് കൂടുതലായിട്ട് വരുന്ന ടൈമും ഏതാണെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് 10-ന് ശേഷമാണ് കേട്ടോ. അതായത് ഒരു ഓഗസ്റ്റ് 10th അല്ലെങ്കിൽ 15th ആ ഒരു ടൈമിലേക്കൊക്കെ ആയിട്ടാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക വേക്കൻസീസ് UAEയിൽ വരിക, എസ്പെഷ്യലി ഇത് ടീച്ചിങ് ഫീൽഡ്. അതായത് സെപ്റ്റംബറിൽ റീഓപ്പൺ ചെയ്യല്ലേ സ്കൂളുകളെല്ലാം. അപ്പോൾ എന്താ പറയുക, ആ ഒരു ടൈമിൽ ഒത്തിരി വേക്കൻസീസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നാട്ടിൽ നിന്ന് UAEയിലേക്ക് വരാനിരിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലേക്കായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്ത് വരാനായിട്ട് നോക്കുക. ഇനി നഴ്സറികളാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, സെപ്റ്റംബറാണ് പുതിയ അക്കാദമിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ സ്കൂളുകൾ ഞാൻ പറഞ്ഞല്ലോ ഏപ്രിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത്, പക്ഷേ നഴ്സറികളിൽ പുതിയ അക്കാദമിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബറിലാണ്. ഇവിടെ UAEയിൽ എന്താ പറയുക, CBSE സ്കൂളുകളിലാണ് കേട്ടോ ഏപ്രിലിൽ ന്യൂ അക്കാദമിക്ക് സ്റ്റാർട്ട് ആവുന്നത്. പക്ഷേ എന്താ പറയുക, ബ്രിട്ടീഷ് കരിക്കുലം ആണെങ്കിലും അമേരിക്കയിലാണെങ്കിലും എല്ലാം എന്താ പറയുക സെപ്റ്റംബറാണ് ന്യൂ അക്കാദമിക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് നഴ്സറികളിലും സെപ്റ്റംബറിലാണ് ന്യൂ അക്കാദമിക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നഴ്സറികളിലാണെന്നുണ്ടെങ്കിലും ഒരു ഓഗസ്റ്റ് 10th 15th ആ ഒരു ടൈമിലായിട്ടാണ് കേട്ടോ കൂടുതൽ വേക്കൻസീസ് വരിക. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞത് എന്താ പറയുക അണ്ടർസ്റ്റാൻഡ് ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരു ഓഗസ്റ്റ് 10th ആ ഒരു ടൈം അല്ലെങ്കിൽ ഓഗസ്റ്റ് മന്തിലേക്കായിട്ട് നിങ്ങൾ മാക്സിമം UAEയിൽ വരാനിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് വരാനായിട്ട് നോക്കുക. ഇനിയിപ്പം ഇവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിസ ഒക്കെ ഒന്ന് എക്സ്റ്റെൻഡ് ആക്കിക്കോട്ടെ. കാരണം അതും എൻ്റെ കൊമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്, അപ്പോൾ ഇതുവരെ ജോലിയൊന്നും ആയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അവരോടടുത്താണ് പറയുന്നത് ജസ്റ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ഒരു ഓഗസ്റ്റ് വരേക്കൊന്ന് നീട്ടിപ്പിടിച്ചോട്ടോ. പിന്നെ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു CV റെഡിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ CV കാണുമ്പോൾ അവർക്ക് എന്താ പറയുക, അവർക്ക് ക്യാച്ച് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ CVയിൽ ആഡ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കുറേ കാര്യങ്ങൾ വാരി വലിച്ചിട്ട് ഒരിക്കലും നമ്മൾ എന്താ പറയുക CVയിൽ ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. CV നമുക്ക് എങ്ങനെ സിമ്പിൾ ആൻഡ് യുണീക്ക് ആയിട്ട് ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ ഞാൻ സ്ക്രീൻ റെക്കോർഡർ ആക്കിയിട്ട് ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇൻഷാല്ല വെയിറ്റ് ആക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ആക്കിക്കോ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടേക്ക് കെയർ.